നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 18/09/2025 വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്കൊട്ട് സമയം കളയാതെ നമുക്ക് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 186 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 163 രൂപ. ലാറ്റക്സ് 60%-ന് 127 രൂപ 85 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 186 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 177 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 167 രൂപ മുതൽ 172 രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 121 രൂപ. 60% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 90 രൂപ 75 പൈസ. ഇന്ന് വൈകുന്നേരത്തെ വില നോക്കിക്കഴിഞ്ഞാൽ രാവിലത്തെ വില തന്നെയാണ്, ഒരു മാറ്റവുമില്ല, വില സ്റ്റഡിയായിട്ട് തുടരുന്നു. ഇനി നമുക്ക് അഗർത്തലയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 180 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 175 രൂപ. ഇതാണ് അഗർത്തലയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. വൈകുന്നേരത്തെ സ്വർണ്ണവില. സ്വർണം 8 ഗ്രാം ഒരു പവന് 81,520 രൂപയും 1 ഗ്രാം സ്വർണത്തിൻ്റെ വില 10,190 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.